മലബാർ കത്തിയും പിന്നെന്താണ് ബോംബും തടിയും അമ്പും വില്ലും ഇതൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല എന്ന് പവനായി നമുക്ക് തെളിയിച്ചു തന്നതല്ലേ. എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല. വലിയ കടയിൽ ചിലപ്പോൾ കിട്ടാത്ത ചില്ലറ ചെറിയ കടയിൽ കിട്ടും. മനസ്സിലായില്ലേ? വലിയ ഷോപ്പിംഗ് മാളുകളിൽ കിട്ടാത്ത ക്വാളിറ്റിയിലുള്ള സാധനം ഒരു പക്ഷേ ചെറിയ കടകളിൽ കിട്ടും എന്ന് പറയുന്നത് പോലെ ഒരുപാട് രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഇറാനെ ഒന്ന് വിറപ്പിക്കാൻ ഇസ്രയേൽ മതി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഒരു പക്ഷേ ഓലപ്പാമ്പായിരിക്കും. മതി, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പറയുന്നത് വെറുതെയല്ല. വെറും ഒരു വാക്കുമതി ജീവിതം മാറി മറിയാൻ. കേട്ടിട്ടില്ലേ? ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറി മറിയാൻ എന്ന് പറയുന്നത് പോലെ. റെനി, അങ്ങനെയൊന്നും ചോദിക്കല്ലേ, ഇവർക്ക് വിഷമം വരും. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ വധിച്ചതും മൃഗീയമായിട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ ലജ്ജിക്കും. തലയില്ലാത്ത ശരീരങ്ങൾ ഇസ്രായേലിന് കൊടുക്കുക, ജൂത കുഞ്ഞുങ്ങളെ കറി വെച്ചു മാതാപിതാക്കൾക്ക് കൊടുക്കുക. ക്രൂരന്മാര് എവിടെ പോയിരുന്നു നീയൊക്കെ? അപ്പോ ബംഗ്ലാദേശിൽ ഒരുപാട് സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ടു, പെൺകുട്ടികൾ ബലാത്കാരം ചെയ്യപ്പെട്ടു, ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു അവിടെ. എന്തേ അവിടെയൊന്നും കണ്ടില്ലല്ലോ നിങ്ങളെ ആരെയും നിലവിളിക്കാൻ. All eyes on Rafah, all eyes on Gaza. എന്തിനു വേണോടാ നിന്റെയൊക്കെ പിന്തുണയും കോപ്പും ഒക്കെ? ഏ ഇറാൻ ഇപ്പോ ഇന്ത്യയെ സുഖിപ്പിച്ചു കൂടെ നിർത്തണം. ഇന്ത്യ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും ചരിയുകയും ചെയ്യുന്ന രാജ്യമല്ല. ഇന്ത്യ കൃത്യമായ നിലപാടുകളുള്ള രാജ്യമാണ്. എന്ത് എപ്പോൾ ചെയ്യണം കൃത്യമായിട്ടറിയാം. അയ്യോ നമ്മളിത് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കുമെന്ന് പറയുന്നവരല്ല. നമ്മൾ പറഞ്ഞിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റോപ്പായത് എന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞില്ല, അയ്യോ ഞാൻ ഇനിയും ട്രംപിനെ കാണേണ്ടതാ, അപ്പം എന്ത് വിചാരിക്കുമെന്നല്ല ചിന്തിച്ചത്. ട്രംപ് പറഞ്ഞത് കൊണ്ടല്ല. നമ്മൾ തീരുമാനിച്ചു. പാകിസ്ഥാൻ കാലുപിടിച്ചു കരഞ്ഞു. ഏതൊരാൾക്കും ക്ഷമിക്കാനും തെറ്റിതിരുത്താനും ഒരു അവസരം കൊടുക്കണമല്ലോ. ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന ഇന്ത്യയുടെ ഒരു രീതിയാണത്. ഒന്ന് ക്ഷമിക്കും, പിന്നെ ക്ഷമിക്കില്ല. അതാണ്.
ഇപ്പോ ഇറാനും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായി സംഘർഷം തുടരുന്നതിന് പിന്നാലെ ഇന്ത്യയ്ക്കു വേണ്ടി വ്യോമ അതിർത്തി തുറന്നിരിക്കുകയാണ് ഇറാൻ. ആയിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയോട് ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭാവമൊന്നുമല്ല, അതാണ് എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കുരയ്ക്കുന്നത്. പക്ഷെ എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുന്ന നയം തന്നെയാണത്. വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ആദ്യത്തെ സംഘം രാത്രി ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി ഡൽഹിയിൽ എത്തുമെന്നാണ് അറിഞ്ഞത്. ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഇറാൻ അടച്ചിട്ടിരുന്ന വ്യോമ അതിർത്തി തുറന്നുകൊടുത്തത്. ആയിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രത്യേക വിമാനത്തിൽ ഘട്ടം ഘട്ടമായി ഇന്ത്യയിൽ എത്തിക്കും. ഓപ്പറേഷൻ സിന്ധു എന്ന ദൗത്യത്തിലൂടെ രണ്ട് ദിവസമായി വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാനാണ് നീക്കം. സംഘർഷത്തെ തുടർന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നടപടി ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി വഴി ഏകോപിപ്പിക്കുകയാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വൻതോതിൽ, അതായത് ഇതുവരെ ഇവർ ഒരു രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും എടുത്തിട്ടില്ല. ഇസ്രായേൽ അങ്ങനെയല്ല. ഇറാൻ നമ്മളെ ആക്രമിക്കും എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. കാരണം ടെഹ്റാൻ ചുട്ട് ചാമ്പലാക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ ടെല്ലവീവ് ഒഴിപ്പിച്ച് കഴിഞ്ഞു ഇസ്രായേല്. ഇസ്രായേല് ടണലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ബങ്കറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെയുള്ള നേതാക്കന്മാർക്ക് സുരക്ഷിതമായി പോയിരുന്ന് വിശ്രമിക്കാനല്ല, അവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകാനാ കേട്ടോ. എന്നാൽ ഇറാനിൽ നിന്ന് കരമാർഗം അർമേനിയയിൽ എത്തിച്ച നൂറ്റി പത്തോളം വിദ്യാർത്ഥികളെ ആദ്യഘട്ടത്തിൽ ഡൽഹിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു ഇറാൻ. ഇസ്രയേലിലുള്ള ഇന്ത്യൻ പൗരന്മാരെ ഉടൻ തന്നെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രയേല് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുവേണ്ടി ഇസ്രയേലിലുള്ള മുഴുവൻ ഇന്ത്യൻ പൗരന്മാരും എംബസിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എല്ലാ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും നൽകുമ്പോൾ ആ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ നമ്മുടെ ഇന്ത്യക്കാർ, മലയാളികൾ അവിടെ നടക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് വിവരങ്ങൾ നൽകുന്നുണ്ട്. ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തും ഏതു രൂപത്തിലാണോ സുരക്ഷിതമാക്കി അവർക്ക് നിർഭയത്വം നൽകുന്നത് ഇസ്രായേൽ, അതേ രൂപത്തിലുള്ള തുല്യ പരിഗണന തന്നെയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നത്.
അതുകൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. വളരെ കുറച്ച് ജൂതന്മാരെ മാത്രം അവശേഷിപ്പിച്ച് ഹിറ്റ്ലറിനെ പോലെയുള്ള ആളുകളൊക്കെ മറ്റുള്ളവരെ കൊന്നൊടുക്കിയപ്പോൾ അവരോട് പ്രതികാരത്തിന് പോകാനല്ല, നിലനിൽപ്പിന് വേണ്ടി ഒരു രാജ്യം കെട്ടിപ്പടുക്കണം. നമ്മളെല്ലാവരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സകലമാന ജൂതന്മാരും ഒരുമിച്ച് നിൽക്കണം. ഈ തത്വമാണ് ജൂതന്മാർ ആവിഷ്കരിച്ചത്. അവർ കുറച്ച് ആളുകൾ ഉള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഒത്തൊരുമയുണ്ട്. ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച്. ഇപ്പോ ഇസ്രായേലിന് പിന്തുണയുമായി പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. ഇറാന് പിന്തുണയുമായി ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം കീലേരി അച്ചുവാണ്. അവർക്ക് പല രാജ്യങ്ങളുടെയും പിന്തുണ വേണം. ഇറാൻ ആവശ്യപ്പെടുന്നുണ്ട്. അറബ് രാജ്യങ്ങളൊക്കെ ജൂതന്മാർക്കിടയിൽ നമുക്ക് ജൂതന്മാർക്കെതിരെ ഇറാന് പിന്തുണയുമായി രംഗത്തു വരണം. ബ്രിട്ടനോ ഫ്രാൻസോ ജർമ്മനിയോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യമോ ഇസ്രായേലിനെ പിന്തുണച്ചാൽ കാണിച്ചു തരാമെന്ന്. പേടി കണ്ടോ? കണ്ടോ? നഞ്ചെന്തിന് നന്നാഴി. ഒടങ്കൊല്ലി എന്ന് പറയുന്ന ഒരു മുളകുണ്ട്, കാന്താരിയേക്കാൾ കൂടുതൽ വീര്യമുള്ളതാ. ഒരു കുഞ്ഞു മുളക, അത് മതിയെരിക്ക്. ഒരു കിലോ പച്ചമുളകിന്റെ ഫലമാണ് ഒരു മുളകിനെന്ന് പറയാറ്. ജൂതന്മാരെ ഇവര് ഭയപ്പെടുന്നു, ഭയങ്കര പേടിയാ. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്ക്, ഒരുമിച്ച് നിൽക്ക്, ഒരുമിച്ച് നിൽക്ക് എന്നിങ്ങനെ പാട്ടുപാടുന്നത്. ഇസ്രായേലിനെതിരായിട്ടുള്ള ഇറാന്റെ യുദ്ധത്തിൽ ഇറാനിൽ നിന്ന് സൈനിക സഹായത്തിനായി ഒരുപാട് അഭ്യർത്ഥനകളാണ് ലോക രാജ്യങ്ങൾക്ക് ലഭിക്കുന്നത്. ഞങ്ങളുടെ കൂടെ നിൽക്കണേ, ഞങ്ങളുടെ കൂടെ നിൽക്കണേ, ഞങ്ങളുടെ കൂടെ നിൽക്കണേ. ഇസ്രായേൽ പറയുന്നു, നിങ്ങളുണ്ടോ ഞങ്ങളുടെ കൂടെ? വായോ, ഒരുമിച്ച് പോകാം. നിങ്ങളില്ലേ, മാറി നിന്നോ, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. ഞങ്ങൾ തീരുമാനിച്ചതാണ്. നിങ്ങളെ കണ്ടിട്ടല്ല ഞങ്ങൾ യുദ്ധത്തിനിറങ്ങിയത്, നിങ്ങളുടെ ആയുധം കണ്ടിട്ടല്ല, നിങ്ങളുടെ പിന്തുണ കണ്ടിട്ടല്ല. ഞങ്ങളുടെ പശുവിന് വളർ തിന്നാനുള്ള പുല്ലും കാടിയും ഞങ്ങളുടെ നാട്ടിലുണ്ട്, എന്റെ വീട്ടിലുണ്ട്, ഞാൻ കൊടുത്തോളാം. താരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമുക്ക് പശുവിനെ വളർത്താൻ പറ്റുമോ? അതാണ് ജൂതന്മാരുടെ ബുദ്ധിയും ആത്മാഭിമാനവും. ഇറാനാണെങ്കിലും ഇസ്രായേലിനാണെങ്കിലും സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, ഇല്ലെന്നാരും പറയുന്നില്ല. ഇറാനെ കുറിച്ചിട്ടുള്ള പാകിസ്ഥാന്റെ നിലപാട് വ്യക്തമാണ്. പാകിസ്ഥാൻ ഒരിക്കലും ഇറാന്റെ കൂടെ യുദ്ധത്തിനിറങ്ങുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചാൽ ഇറാനു വേണ്ടി പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങുമെന്നൊക്കെ പറഞ്ഞത് ഇസ്രായേലിന്റെ ആരുമല്ല, ഇറാന്റെ അംബാസഡറാ പറഞ്ഞത്. പാകിസ്ഥാനോട് ചോദിച്ചിട്ടല്ലേ പാകിസ്ഥാന്റെ പിന്തുണയുണ്ടോ ഇല്ലെന്ന് പറയാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇറാൻ അണ്ണാക്കിൽ മറുപടി കൊടുത്തത്. അല്ല, നിങ്ങളുടെ കൂടെ യുദ്ധത്തിന് ഞങ്ങൾ ഇറങ്ങുന്നത് നിങ്ങളോട് എപ്പോഴാ പറഞ്ഞതെന്ന്? നിങ്ങൾക്ക് ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് ആയിക്കോ. എന്തിനാണ് ഈ പട്ടിണിയും പരിവട്ടവുമായിട്ട്? വെള്ളം പോലുമില്ല. സിന്ധു നദി ജല കരാർ കണ്ടില്ല, അതൊക്കെ അടച്ചു. ഞങ്ങൾക്ക് ഇന്ധനമില്ല, ഇന്റർനെറ്റ് ഇല്ല. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ തിരിച്ചടിയിൽ നിന്നും ഒന്ന് കയറി വരണമെങ്കിൽ പത്തിരുപത്തഞ്ച് കൊല്ലമെടുക്കും. വെറുതെ ഞങ്ങളെ കൂടി വലിച്ച് യുദ്ധത്തിലേക്ക് ഇടല്ലേ എന്റെ പൊന്നു കാക്ക. അങ്ങനെ പാകിസ്ഥാനും ഇറാന് പണി കൊടുത്തു. നിങ്ങളായി നിങ്ങളുടെ പാടായി മക്കളെ, നമ്മളെ ഇതിലേക്ക് വലിച്ചിഴക്കല്ലേ.